Hello guys, welcome back to our channel.
Hello guys, welcome back to channel. അപ്പൊ ഇന്ന് ഞങ്ങളൊരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ന് വെറൈറ്റി ചലഞ്ചാണ്.
സ്ലോ, നോർമൽ.
സ്ലോ, ഫാസ്റ്റ്,
അപ്പൊ ഇതാണ് നമ്മളെ ഗെയിം. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ
കുലുക്ക്.
സോറി.
പോസാണ് നമുക്ക് എടുക്കവാ. നമ്മളെന്ത് നോക്കി?
പോസ്. ഞാൻ പോസാല.
സ്ലോ.
ഫാസ്റ്റ്. നമുക്ക് ഓളം സ്ലോ പോസ് കളിക്കാം ഗൈസ്. Ice cream, ice cream.
ആർക്ക് സേറക്ക് എന്താ ഫാസ്റ്റാ?
സ്ലോ പോസ് അന്നല്ല ഓളെ.
ഞാൻ സ്ലോ ആണ്.
റിലീസ്. പോസ്. ഞങ്ങൾക്ക് വിളിച്ചിട്ടോ ഓളെ.
നിക്കില്ല. പോസ്. റിലീസ്.
പോസ്.
തക്കുടും തല പൊക്കിക്കോ.
കൈക്ക് പിടിച്ചത്.
പോസ്.
ഫാസ്റ്റ് അല്ലേ? ഫാസ്റ്റ് ആവും. തക്കുടു തല പോസില.
റിലീസ്.
റിലീസ്.
തല പൊക്ക് പൊന്നെ.
ഞാൻ വിളിച്ചാ ഞാൻ തന്നെ പറയണം. പോസ്. അവളെ കേട്ടോളൂ.
റിലീസ്.
ഞാൻ വിളിച്ചാ ഞാൻ തന്നെ പറയണം.
പോസ്.
പറഞ്ഞില്ലേ?
അങ്ങനെ ഞാൻ തിന്നാ തിന്നിട്ട്.
ഇളകരുത് പിന്നെ.
റിലീസ്.
മതിയായി ഗൈസ്, ഇത് ധാരാളം.
പാവം, ഒരു സ്പൂണെ തിന്നിട്ടുള്ളൂ.
പോസ്. അങ്ങനെ കുറച്ചേരം.
ഞാൻ ഇതിനൊന്നും ഞാൻ തിന്നിട്ടാ.
അടുത്ത് വേഗം തിന്നിട്ടോ. ഫൗള്. പോസ് വെച്ചാ പോസ് വിളിച്ചോണ്ട് നിക്കണം. ഗൈസ്, എന്റേത് കഴിഞ്ഞു. ഞാൻ ഇരിക്കട്ടോ. പോസ്. മല മോള് പോയിക്കോളി. ആ, പോട്ടെ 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 പോട്ടെ. ഔ. തിന്നും മല മോള്. ഞാൻ പാത്തിൽ നിന്ന കാരണം എന്റെ കഴിഞ്ഞു പെട്ടെന്ന്. റിലീസ്. മെല്ലെ തിന്നാ മതി ജി.
പോസ്. അങ്ങനെ ഞാൻ തിന്നട്ടെ.
പോട്ടെ. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. ഇവരിന്ന്
പോവാ, പോവാ, പോവാ,
ഓണാക്കിണ്ടായിരുന്നില്ല.
സ്ലോ.
അപ്പൊ ഞാൻ ഫാസ്റ്റാ.
ഗൈസ്, ഞാൻ എടുക്കാട്ടോ.
തക്കുടൂനേതാ?
സ്റ്റോപ്പ്.
ഫാസ്റ്റ് ആണ് കിട്ടിയത്.
ഇങ്ങോട്ട് തിരിക്ക.
ഗൈസ്, ഞാൻ അവിടെ തുറന്നു.
എന്റെ പോസ് എടുക്കാൻ പറ്റൂല.
പോസ് ഇപ്പുറത്ത്.
അടക്കിടി.
അതിനിടയിൽ കൂടെ കുടിക്കണ്ടിട്ടാ.
ആ, കുടിക്കാൻ പറ്റൂല.
അത് തരിപ്പി പോകണ്ട.
പോസ്.
കുറച്ച് നേരം കളിക്കും. നേരത്തെ ഞാൻ കുറെ കഷ്ടപ്പെട്ട.
റിലീസാക്കി കൊടുക്കടി.
റിലീസ്.
റിലീസ്.
വെക്ക് വെക്ക്.
പോസ്.
തക്കൂടാ നിർത്തത്തിന് നടക്കല്ലേ.
അങ്ങനെ തന്നെ നിൽക്കാൻ പറ്റൂലമ്മ. എനിക്ക് നീർന്നിരിക്കണമെങ്കിൽ പിന്നെ
കുട്ടി കഷ്ടപ്പെട്ട് കുടിക്കണ്ടിട്ടാ.
തരിപ്പി പോണ്ട വെള്ളം.
ഇടയ്ക്കൂടെ സൗണ്ടൊക്കെ വരുന്നുണ്ട്. ബാക്കി കൂടാനോ മുന്നിൽ കൂടാനോ?
അതവിടെ പോസാക്കി.
അല്ല, റിലീസ്. പോസ് പോസ്. ആ നഷ്ടം. ആ, ഇത് പോളാ. പൊക്ക് പൊക്ക്. പാവ ആമി പോയി മന്തേ വെച്ച പോലെ.
ഇതാണ് പറഞ്ഞത്, പഴുത്തല വീണാണ്ട് പച്ചല ചിരിക്കണ്ട.
സ്ലോ. ഞാൻ സ്റ്റാർട്ട് ചെയ്താലേ അപ്പൊ കഴിയുള്ളൂ guys.
അപ്പൊ ഇന്റെ ഏതാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
സ്ലോ.
പോസ്.
സ്ലോ. ഞാൻ തിന്നതായാലും കാണില്ലല്ലോ.
ആർക്ക്? എനിക്കല്ല പോസ്റ്റ്.
പോസ് പോസ്. ഇനി ഞാൻ പോവാൻ പറ്റൂല.
<laughs>
പോസ്. ഞാൻ വിളിച്ചാലും
ഇവിടെ വേഗം തിന്നിട്ടാ.
തക്കൂട് ഫാസ്റ്റ് ആയി തിന്ന്.
ഞാന് വിളിച്ചില്ല, അതാണ്.
ഇങ്ങനെ തിന്നണ്ടിയത് ഇങ്ങനെ.
പോസ്. ഞാൻ തിന്നാ തിന്നണ്ട. എന്താണ് എന്റെ കയ്യടങ്ങണത്?
റിലീസോ?
റിലീസ്. പോസ്.
റിലീസാക്കടി.
ഞാനല്ല. പോസ്.
ഏ.
ഇങ്ങനെ റിലീസാ.
റിലീസ്. സ്ഥലം ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലാതെ വേറെ വഴിയില്ല കേട്ടോ. ഞാൻ കൊടുത്ത ഇന്നും
തക്കുടു ഫാസ്റ്റ് ആണെങ്കിൽ കുറച്ച് തീർത്ത്.
ഇന്നെ എത്ര സ്റ്റോപ്പ് വിളിച്ചിങ്ങള് അത്ര തന്നെ ഞാൻ തരും.
പോസാണ്, സ്റ്റോപ്പല്ല.
റിലീസാക്ക് പിന്നെ.
റിലീസ്. സ്റ്റോപ്പ്.
സനു ഫാസ്റ്റ് ആവണ്ട തിന്നുന്നത്.
ഞാൻ അവിടെ ഒരെണ്ണം തന്നെ തിന്നാൻ പെട്ട പാടേ. പിങ്ക് കളറാ.
ഈ പോസർ.
Yes. Pause.
Release.
കിട്ടണില്ല ഗൈസ്.
തലപ്പത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ മെല്ലെ നീറ്റി ബാക്കിക്ക് ഇരിക്കട്ടോ.
സ്ലോലി. പതുക്കെ പതുക്കെ പതുക്കെ.
സ്റ്റോപ്പ്. അവിടെ നോക്കിക്കലാ.
കുറച്ച്
ആ ഷോപ്പിനെ പോലെ. അവിടെ നോക്കാൻ നല്ല രസമില്ലേ? അവിടെ നോക്കുന്ന ഷോപ്പിൽ. റിലീസ്. സ്റ്റോപ്പ്.
ഇതൊക്കെ കൂടി ഉള്ളതൊക്കെ കിട്ടും.
കഴിഞ്ഞില്ലേ ഇതിന്?
വിളിച്ചുണ്ട്.
കുളിക്കണ ഞാന്.
ഞാനാ.
ഞാനേ.
ഇതിന്റെ താത്തന്റെ രീതി.
എന്റെ കയ്യിൽ രീതി കഴിഞ്ഞു. ഞാൻ ഉണ്ടാവോ? ഞാൻ ഇട്ടിട്ടുണ്ട് ഞാന്.
അതാ നിലത്ത് പോയി ഒന്നുകൂടെ ഇട്.
പൊട്ടിച്ചിട്ടുണ്ടോ അപ്പൊ
കണ്ണു.
ഞാനോട്.
ഒന്നല്ലേ എടുക്കണുള്ളൂ.
ആക്കിയാ ഓളെ പേര് നോക്കണേ, പേര് നോക്കിയിരിക്കണേ.
ഞാൻ ഒന്നിനെടുക്കണുള്ളൂ.
പേര് കണ്ടാ നമുക്ക് മനസ്സിലാവും.
ഉണ്ട്.
ഇടലും വേറെ എടുത്തോളൂ കേട്ടാ.
അതെന്ത് കളി?
ഞാൻ ഇന്റെ ഒന്നേ എടുത്തിട്ടുള്ളൂ.
ഓക്കെ.
പന്തോട്ടാണല്ലോ.
അടുത്ത്.
ഗായ്സ്, കിട്ടു
പോസ്റ്റ്.
സാറിന് താഴ്ത്തി.
കിട്ടു.
ഏതാണ് എനിക്ക്?
പോസ്.
സ്ലോ മതി.
സ്ലോ. ഞാൻ ഇത്രയും കഷ്ടപ്പെടുക്കുന്നത്.
എനിക്ക് ഫാസ്റ്റ് അല്ലേ കിട്ടിക്കണ്.
ഓക്കെ, ഞാൻ ഇപ്പൊ തന്നെ തിന്നാൻ തുടങ്ങിയത്. പിന്നെ പോസ് കിട്ടും.
ഇനി കിട്ടിയ വേഗം തിന്നോ, വേഗം തിന്നോ.
സ്ലോലി മതി.
പോസ്.
പിണങ്ങല്ലേ.
സ്ലോലി മതി.
അവൾക്ക് സ്ലോയില് തിന്നാനാ.
റിലീസ്.
ഉമ്മാനോട് പ്ലീസ്.
പോസ്.
സ്റ്റോപ്പ്. സ്ലോലി കാണാം.
ഇജ്ജ് സ്ലോയില് തിന്നോ.
റിലീസാണ്.
ഇത് കുറച്ചുള്ളൂ.
Pause.
Pause. Pause.
Pose പറഞ്ഞ പിന്നെ ചവക്കാൻ പാടില്ല കേട്ടോ. ഫൗള് കളിച്ചിട്ടുണ്ടെങ്കിൽ ഇതാവേ.
Pause. Release.
അമ്നാത്ത കൂടുതൽ തിന്നുണ്ടോ ചെറിയ സംശയം.
Release.
അതിനകത്തൊരു കഷ്ണം വെച്ച് തന്നെ നോക്കിയിരിക്കും.
Stop. Stop.
Pose അടി, പോസ്.
Pause.
Release.
Release.
Pause.
ആക്കി ഓൾ കുറച്ച് കൊണ്ടോയിക്കോട്ടെ.
ഞാൻ പോസ്.
റിലീസ്, റിലീസ്, റിലീസ്.
പോസ്. Pause. ഞാൻ പോസ്. പോസ്.
പോസ്. ഉമ്മ പോസ്.
ഇജ്ജ് വേഗം തിന്ന് തീർക്ക്.
ഫാസ്റ്റ് ആണ്, വേഗം തീർത്തോ.
എനിക്ക് മുണ്ടാണ്ടിരിക്കും, പോസ്റ്റാണ്.
ഉണ്ടോ?
പോസ്.
റിലീസ് ചെയ്ടി.
റിലീസ്.
പോസ്. പോസ്.
വേറെ കൈ മാറ്റല്ലെങ്കിൽ അങ്ങനെ വരികയാണ്.
റിലീസ് ചെയ്താറാ.
പോസ്.
റിലീസ് ചെയ്ടി.
പോസ്. പോസ്.
ഞാൻ തിന്നുക.
പോസ്.
പിന്നെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്ക്.
അല്ലെ, പോസ് എടുക്കില്ല, എല്ലാവർക്കും അല്ലെങ്കിൽ തിന്നൂടെ?
പോസ്.
റിലീസ് ആക്കടി.
റിലീസ് എപ്പോഴെപ്പോഴും വിളിക്കാൻ പറ്റൂലേ?
നോർമലാ, ഞങ്ങൾ തിന്നാനും പറ്റൂല.
പോസേ.
Release. Pause. Release.
പോസണ്ടി പിടിച്ചറിയാം.
Pause. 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 Release. Pause.
തിന്നാൻ നോക്കൂ.
റിലീസ് പറ്റുന്നില്ല. അപ്പൊ ഗൈസ്, നമുക്ക് മതിയെന്ന് വിചാരിച്ചു. ഇത് പോസ്റ്റ് റിലീസ്, പോസ്റ്റ് റിലീസ്. ഇത് തിന്നൊന്നും വേണ്ടേ?
ഞാൻ കൊണ്ടേ പോസ്റ്റ്.
ആ സോളോ വിളിച്ചു, ഞാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അടിച്ചടിക്കാം.
ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.